ഇസ്രായേൽ ആക്രമണത്തിൽ ഹിസ്ബുള്ള തലവൻ ഹസൻ Nasrallah കൊല്ലപ്പെട്ടതിന് പിന്നാലെ ജമ്മു കാശ്മീരിൽ സമൂഹമാധ്യമ ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകി ജമ്മു സൈബർ പോലീസ്. ഭിന്നിപ്പിനും പ്രകോപനത്തിനും കാരണമാകുന്ന ഉള്ളടക്കങ്ങൾ പങ്കുവയ്ക്കുന്നത് ഒഴിവാക്കണമെന്നാണ് സോഷ്യൽ മീഡിയ ഉപഭോക്താക്കളോട് കാശ്മീരിലെ സൈബർ പോലീസ് ആവശ്യപ്പെടുന്നത്. പ്രകോപനവും ഭിന്നിപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള ചില സമൂഹമാധ്യമ പോസ്റ്റുകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഇത്തരം ഉള്ളടക്കങ്ങൾ പങ്കുവയ്ക്കുന്നതിൽ നിന്നും ആളുകൾ മാറി നിൽക്കണമെന്നും ഇത്തരം ഉള്ളടക്കം പങ്കുവയ്ക്കുന്നവർക്കെതിരെ കർശനമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഹസൻ നസ്റുള്ളയുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് ജമ്മു കാശ്മീരിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് പോലീസ് നിർദ്ദേശം പുറത്തു വന്നിരിക്കുന്നത്. ശ്രീനഗറിലെയും ബുദ്ഗാമിലെയും ഷിയാ സ്വാധീന മേഖലയിലാണ് പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നത്. ഇസ്രയേലിനും യു എസിനുമെതിരെ മുദ്രാവാക്യമുയർത്തിയിരുന്നു പ്രതിഷേധം എന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. Nasrallah അടക്കം Lebanon ഇലും ഗസയിലും കൊല്ലപ്പെട്ടവർക്ക് ഐക്യദാർഢ്യം അർപ്പിച്ച് കഴിഞ്ഞ ദിവസം പി ഡി പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം നിർത്തിവെച്ചതായി പി ഡി പി നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ മെഹബൂബ മുഫ്തി പറഞ്ഞിരുന്നു. അതേസമയം Beirut ഇൽ ഇസ്രയേൽ കൊലപ്പെടുത്തിയ ഹിസ്ബുള്ളയുടെ നേതാവ് സയ്യിദ് ഹസൻ നസ്റുള്ളയുടെ മൃതദേഹം കണ്ടെടുത്ത Iran. Nasrallah യുടെ കൊലപാതകം ഹിസ്ബുള്ള സ്ഥിരീകരിച്ച് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് മൃതദേഹം കണ്ടെത്തുന്നത്. Beirut ഇലുള്ള ഹിസ്ബുള്ള ആസ്ഥാനത്തെ ഭൂഗർഭ അറയിൽ വെച്ച് ഉന്നതതല അംഗങ്ങളുമായി Hassan Nasrallah യോഗം ചേർന്നു എന്നായിരുന്നു ചാരൻ ഇസ്രയേൽ സൈന്യത്തെ അറിയിച്ചിരുന്നത്. ശനിയാഴ്ച പുലർച്ചെയാണ് Beirut ഇലെ വ്യോമാക്രമണത്തിൽ Nasrallah കൊല്ലപ്പെടുന്നത്. ലോകത്തെ ഭീതിപ്പെടുത്താൻ Nasrallah ഇനിയില്ലെന്ന ആമുഖത്തോടെ ഇസ്രായേൽ സൈന്യമാണ് മരണവാർത്ത പുറത്തറിയിക്കുന്നത്. Nasrallah യുടെ ശരീരത്തിൽ നേരിട്ട മുറിവുകൾ ഇല്ലെന്നും സ്ഫോടനത്തിന്റെ ശക്തിയിൽ ഉണ്ടായ മൂർച്ചയേറിയ ആഘാതമാണ് മരണകാരണമെന്നുമാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. Nasrallah യുടെ മരണത്തിന് ശേഷം ഇസ്രായേൽ ഒരു കൂട്ടക്കൊലയാളിയുടെ കണക്ക് തീർത്തുവെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu പ്രതികരിച്ചത്. നൂറുകണക്കിന് അമേരിക്കക്കാരും ഡസൻ കണക്കിന് ഫ്രഞ്ചുകാരും ഉൾപ്പെടെ എണ്ണമറ്റ ഇസ്രായേലികളെയും മറ്റ് രാജ്യങ്ങളിലെ നിരവധി പൗരന്മാരെയും കൊലപ്പെടുത്തിയതിന് ഉത്തരവാദിയായ ഒരാളുമായി ഞങ്ങൾ സ്കോർ പരിഹരിച്ചു എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം Islamic Revolutionary Guards Corps deputy commander Brig General Abbas നിൽഫോറൌഷനെ Israel വ്യോമാക്രമണത്തിൽ കൊലപ്പെടുത്തിയതിന് ഉത്തരം ലഭിക്കാതെ പോകില്ല എന്ന് Iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. വെള്ളിയാഴ്ച Beirut ഇൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് I R G C ഓപ്പറേഷൻസിന്റെ deputy കമാൻഡറായ നിൽഫോറൌഷാൻ കൊല്ലപ്പെട്ടത്. അത് ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്റുള്ളയെ ലക്ഷ്യം വെച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അബ്ബാസ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ഉപരോധം നേരിടേണ്ടി വന്നിരുന്നു. പോലീസിന്റെ ഇഷ്ടപ്രകാരം ശിരോവസ്ത്രം ധരിച്ചില്ല എന്നാരോപിച്ച അറസ്റ്റിനെ തുടർന്ന് മഹ്സ അമിനിയുടെ മരണത്തെ ചൊല്ലി Iran ഇൽ നടന്ന പ്രകടനങ്ങൾക്കിടയിൽ പ്രതിഷേധ അടിച്ചമർത്തലിന്റെ നേരിട്ടുള്ള ചുമതല തനിക്കാണെന്ന് യു എസ് പറഞ്ഞു. Lebanon ഇലെ ഹിസ്ബുള്ള സായുധ സംഘത്തെ ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത് തുടരുമ്പോൾ Lebanon, ഗാസ, ഫലസ്തീന്റെ ബാക്കി ഭാഗങ്ങൾ, ഇസ്രായേൽ എന്നിവിടങ്ങളിൽ ഉടൻ വെടിവയ്പ് അവസാനിപ്പിക്കാൻ താൻ എല്ലാ കക്ഷികളോടും ആവശ്യപ്പെടുന്നുവെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയും പറഞ്ഞിട്ടുണ്ട്. അതേസമയം യു എസ് നൽകിയ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചായിരുന്നു ഇസ്രായേൽ Nasrallah യെ കൊലപ്പെടുത്തിയതെന്നാണ് Iran ആരോപണമായി ഉന്നയിക്കുന്നത്. അയ്യായിരം പൗണ്ട് ബങ്കർ ബസ്റ്റർ ബോംബ് ഉപയോഗിച്ചതായാണ് ആരോപണം വരുന്നത്. Lebanon ഇലെ നിരവധി കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുവെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട കെട്ടിടങ്ങളടക്കം ലക്ഷ്യം വെച്ച് നിരന്തരം മിസൈൽ വർഷിക്കുന്നതിന്റെ ദൃശ്യങ്ങളും ഇസ്രായേൽ പ്രതിരോധ സേന എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചിരുന്നു. ഹിസ്ബുള്ളയുടെ ആയുധങ്ങൾ സൂക്ഷിക്കുന്ന കേന്ദ്രങ്ങളും ഇവയിൽ ഉൾപ്പെടുമെന്ന് I D F അറിയിച്ചിട്ടുമുണ്ട്. സംഭവത്തെ Iran പരമോന്നത നേതാവ് അയത്തുള്ള ഖമനേനി ശക്തമായി അപലപിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ Iran പരമോന്നത നേതാവിനെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. Nasrallah യുടെ കൊലപാതകത്തെ ഹമാസും അപലപിച്ചിട്ടുണ്ട്. സാധാരണ ജനങ്ങളെ ലക്ഷ്യമിട്ട് ഭീകരാക്രമണമെന്നാണ് ഇസ്രായേൽ നടത്തുന്നതെന്ന് ഹമാസ് ആരോപണമായി ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. News desk, Keralakaumudi.